ഒരു കാലത്തെ ഉരുക്കു വനിത, ബംഗ്ലാദേശിന്റെ അനിഷേധ്യ നേതാവ്, ഇന്നിതാ നിയമത്തിന് മുന്നിൽ ഒരു കൊടും കുറ്റവാളി. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിമറിച്ചുകൊണ്ട് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങൾക്ക് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ പിടിച്ചുകുലുക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ മൃഗീയമായി അടിച്ചമർത്താൻ ഉത്തരവിട്ടു എന്നതായിരുന്നു ഹസീനയ്ക്കെതിരായ പ്രധാന കുറ്റം. ഒരു ജനതയുടെ പ്രിയപ്പെട്ട അപ്പയുടെ മകൾ, പിന്നീട് അവരുടെ ആകെ കണ്ണിലുണ്ണിയായ നേതാവ്, ഒടുവിൽ സ്വന്തം നാട്ടിൽ നിന്നും പലായനം ചെയ്ത് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നതും ഇപ്പോൾ സ്വന്തം അസാന്നിധ്യത്തിൽ തൂക്കുകയർ വിധിക്കപ്പെട്ടതും ഒരു സിനിമാ കഥയെ വെല്ലുന്ന നാടകീയതയോടെയാണ് ലോകം കേൾക്കുന്നത്. എല്ലാം തുടങ്ങിയത് സർക്കാർ ജോലിയിലെ സംവരണത്തെ ചൊല്ലിയുള്ള ഒരു തർക്കത്തിൽ നിന്നാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിൻഗാമികൾക്ക് മുപ്പത് ശതമാനം സംവരണം നൽകാനുള്ള ഹൈക്കോടതി വിധി വന്നതോടെയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹസീന സർക്കാർ തന്നെ മരവിപ്പിച്ച സംവരണമാണ് കോടതി പുനഃസ്ഥാപിച്ചത്. ഈ സംവരണ സമ്പ്രദായം തങ്ങൾക്ക് അവസരങ്ങൾ നിഷേധിക്കുന്നുവെന്ന് അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. തുടക്കത്തിൽ സമാധാനപരമായിരുന്ന പ്രതിഷേധങ്ങൾ അധികം വൈകാതെ രക്തരൂക്ഷിതമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന ഈ പ്രക്ഷോഭങ്ങളെ ഷെയ്ഖ് ഹസീന സർക്കാർ അടിച്ചമർത്താൻ ശ്രമിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയും പോലീസും ചേർന്ന് പ്രതിഷേധക്കാരെ ക്രൂരമായി ആക്രമിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഈ സംഭവം രാജ്യമെമ്പാടും തീ പടർത്തി. സർവകലാശാലകളും നഗരങ്ങളും യുദ്ധകളമായി മാറി. വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തിപ്പെട്ടതോടെ ഷെയ്ഖ് ഹസീന സർക്കാർ അതിന്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തെടുത്തു. പ്രതിഷേധക്കാരെ നേരിടാൻ സൈന്യത്തെ വിന്യസിപ്പിച്ചു. കണ്ടാലുടൻ വെടിവെക്കാൻ ഉത്തരവിട്ടു. രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും വിച്ഛേദിച്ചു. സമാധാനപരമായി സമരം ചെയ്ത വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റുകളും മാത്രമല്ല യഥാർത്ഥ വെടിയുണ്ടകളും പ്രയോഗിച്ചു. ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ വന്നത് വിചാരണയ്ക്കിടെയാണ്. സ്വന്തം ജനതയ്ക്ക് നേരെ വെടിയുതിർത്താൻ ഹസീന വ്യക്തിപരമായി ഉത്തരവിട്ടതായി കോടതി കണ്ടെത്തി. അവരുടെ ഫോൺ സംഭാഷണങ്ങളും നിർദ്ദേശങ്ങളും അതിന് തെളിവായി. നൂറോളം പേർ കൊല്ലപ്പെട്ട ഈ കൂട്ടക്കൊലയ്ക്ക് ഹസീനയും അവരുടെ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമലും ഉത്തരവാദികളാണെന്ന് പ്രത്യേക ട്രൈബ്യൂണൽ കണ്ടെത്തിയിരുന്നു. ഓരോ കൊലപാതകത്തിനും ഓരോ വധശിക്ഷ എന്ന നിലയിൽ ആയിരത്തി നാനൂറ് വധശിക്ഷയ്ക്ക് ഹസീന അർഹയാണെന്ന് പോലും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. കൊല്ലപ്പെട്ടവരിൽ ധാരാളം കുട്ടികളുമുണ്ടായിരുന്നു എന്ന ഐക്യരാഷ്ട്രസഭയുടെ കണ്ടെത്തൽ ഈ ക്രൂരതയുടെ ആഴം കാണിക്കുന്ന ഒന്നായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം അധികാരത്തിൽ വന്ന നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. ഇതിനായി രൂപീകരിച്ച അന്താരാഷ്ട്ര ക്രൈംസ് ട്രിബ്യൂണലാണ് മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ ചരിത്രപരമായ വിധി പ്രഖ്യാപിച്ചത്. ഷെയ്ഖ് ഹസീനയും മുൻ ആഭ്യന്തരമന്ത്രിയും വിചാരണയ്ക്കിടെ രാജ്യത്ത് ഉണ്ടായിരുന്നില്ല. ഇരുവരും ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്.
അതിനാൽ അവരുടെ അസാന്നിധ്യത്തിലാണ് വിധി പ്രഖ്യാപിച്ചത്. പ്രേരണ നൽകൽ, കൊല്ലാൻ ഉത്തരവിടൽ, അതിക്രമങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടു തുടങ്ങിയ അഞ്ച് ഗുരുതരമായ കുറ്റങ്ങളാണ് ഹസീനയ്ക്കെതിരെ ചുമത്തിയത്. അന്നത്തെ പോലീസ് മേധാവി ചൗധരി അബ്ദുള്ള അൽ മാമുൻ മാപ്പുസാക്ഷിയായതും കേസിൽ നിർണായകമായി. കൂട്ടക്കൊലകൾക്ക് പിന്നിൽ ഹസീനയുടെ നേരിട്ടുള്ള ഉത്തരവുകൾ ഉണ്ടായിരുന്നെന്ന് അദ്ദേഹം കോടതിയിൽ സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ജനക്കൂട്ടം തന്റെ വസതിയിലേക്ക് എത്തുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപാണ് Sheikh Hasina സൈന്യത്തിന്റെ സഹായത്തോടെ രഹസ്യമായി ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൊല്ലപ്പെടുമ്പോഴും ഹസീന ഇന്ത്യയിൽ അഭയം തേടിയിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ ഈ നിലപാടിൽ ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. കാലങ്ങളായി ഇന്ത്യയുമായി നല്ല ബന്ധം വെച്ചു പുലർത്തുന്ന ബംഗ്ലാദേശിന്റെ വിട്ടുനൽകണമെന്ന അഭ്യർത്ഥനയോട് ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്നു കാണാം.